ചികിത്സ വിഫലം, പ്രിയ നടി അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. അസുഖബാധിതയായതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് ഒഡീഷയിലെ പ്രശസ്ത നടിയും ഗായികയുമായ റുക്സാന ബാനു അന്തരിച്ചത്. ഭുവനേശ്വറിലെ എയിംസ് ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. കഴിഞ്ഞ 15 ദിവസമായി റുക്സാന ബാനു ചികിത്സയിലായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വിനോദരംഗത്തെ സഹതാരങ്ങളടക്കം നിരവധി പേർ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിച്ചു. നിരവധി ആരാധകരുള്ള നടിയും ഗായികയുമാണ് റുക്സാന ബാനു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.